അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സർറഹു അൻ യൻദുറ ഇലാ യൗമിൽ ഖിയാമത്തി കഅന്നഹു റഅയുൽ ഐൻ ഫൽയഖ്റ ഇദ ശംസു കുവ്വിറത് വഇദ السമാഉ ഇൻഫത്തറത് വഇദ السമാഉ ഇൻഷഖത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിനെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ നോക്കിക്കാണുവാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവൻ ഇദശംസു കുവ്വിറത്, ഇദസ്സമാ ഉൻഫത്തറത്, ഇദസ്സമാ ഉൻഷഖത് എന്നിവ ഓതിക്കൊള്ളട്ടെ. വിശുദ്ധ Quran ഇലെ മൂന്ന് സൂറത്തുകളെ പ്രത്യേകം പരാമർശിച്ച ഒരു ഹദീസാണ് ഇത്. എൺപത്തി ഒന്നാമത്തെ സൂറത്തായ സൂറത്ത് തക്വീർ ഇരുപത്തി ഒമ്പത് ആയത്തുകളാണ് അതിലുള്ളത്. എൺപത്തിരണ്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഫിത്താർ പത്തൊമ്പത് ആയത്തുകളാണ് അതിലുള്ളത്. എൺപത്തിനാലാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഷിഖാഖ് ഇരുപത്തിയഞ്ച് ആയത്തുകളാണ് അതിലുള്ളത്. ഈ മൂന്ന് സൂറത്തുകളെ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പരാമർശിച്ചത് പരലോകവുമായി ബന്ധപ്പെട്ടാണ്, ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടാണ്. ആർക്കെങ്കിലും ഖിയാമത്ത് നാളിനെ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ കാണണമെങ്കിൽ ഈ മൂന്ന് സൂറത്ത് ഓതട്ടെ എന്നാണ്. അഥവാ ഈ മൂന്ന് സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ അയാൾക്ക് അന്ത്യനാളിനെ നേർക്ക് കാണുന്നത് പോലെ കാണാൻ കഴിയുമെന്നാണ്. അങ്ങനെ കാണാൻ കഴിയണമെങ്കിൽ വെറും ഓതൽ പാരായണം മാത്രം പോരാ എന്നും അതിന്റെ അർത്ഥം ആശയം മനസ്സിലാക്കണമെന്നും സ്വാഭാവികമായും നമുക്കറിയാം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാൻ പറഞ്ഞത് പോലും ആശയം മനസ്സിലാക്കിയുള്ള അർത്ഥം മനസ്സിലാക്കിയുള്ള ഓത്താണ്. ഈ മൂന്ന് സൂറത്ത് ഓതിയാൽ പരലോകം നേർക്ക് നേരെ കാണുമെങ്കിൽ ഈ മൂന്ന് സൂറത്ത് എത്രയോ തവണ പലരും ഓതിയിട്ടുണ്ട്. പക്ഷേ ഇത് പരലോക സംബന്ധിയായ സൂറത്തുകളാണ് എന്ന് പോലും പലർക്കും മനസ്സിലായിട്ടില്ല. അതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പാരായണം ആശയം മനസ്സിലാക്കിയുള്ള പാരായണമാണ്. ഇത് ഓതിയാൽ തന്നെ ഖിയാമത്ത് നാളിനെ കാണുമെന്നാണ്. എങ്ങനെയാണ് ഓതിയാൽ ഖിയാമത്ത് നാളിനെ കാണുന്നത്? ഓതുമ്പോൾ അതിന്റെ അർത്ഥം ആലോചിച്ചാൽ ഖിയാമത്തിന്റെ അടയാളങ്ങൾ, അന്ന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, അതെല്ലാം കൃത്യമായി വെളിപ്പെടും. ഈ മൂന്ന് സൂറത്തുകളുടെ തുടക്കത്തിലെല്ലാം അതുമായി ബന്ധപ്പെട്ട ആയത്തുകളാണുള്ളത്. എൺപത്തി ഒന്നാമത്തെ അധ്യായം സൂറത്ത് തക്വീറിന്റെ ആദ്യത്തെ പതിനാല് ആയത്തുകളിലും അന്ന് സംഭവിക്കുന്ന മാറ്റങ്ങളെയും വ്യത്യാസങ്ങളെയും സംബന്ധിച്ച പരാമർശമാണുള്ളത്. അള്ളാഹു ആ സൂറത്തിൽ പറയുന്നു, ഇദശംസു കുവ്വിറത്, സൂര്യൻ ചുറ്റിപ്പൊതിയപ്പെടുമ്പോൾ, വൈദന്നുജൂമുൻകദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുമ്പോൾ,
വൈദൽ ജിബാൽ പർവ്വതങ്ങൾ ആകുമ്പോൾ സുയ്യിറത്ത് ചലിപ്പിക്കപ്പെട്ടു.
വൈദൽ ഇശാറു ഉത്തിലത്ത്, പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ പോലും ഉപേക്ഷിക്കപ്പെടുമ്പോൾ,
വൈദൽ വന്യമൃഗങ്ങൾ ആകുമ്പോൾ, ഹുഷിറത്ത് ഒരുമിച്ച് കൂട്ടപ്പെട്ടു.
വൈദൽ ബിഹാർ സുജ്ജിറത്ത്, കടലുകൾ കത്തിപ്പടരുമ്പോൾ, വൈദൽ നുഫൂസു സുവ്വിജത്ത്, ആത്മാക്കൾ ഇണങ്ങിച്ചേരുമ്പോൾ, വൈദൽ മൗഊദത്ത് സുഇലത്ത്, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ, ബി അയ്യി ദംബിൻ ഖുതിലത്ത്, ഏതൊരു പാപത്തിന്റെ പേരിലാണ് താൻ വധിക്കപ്പെട്ടത് എന്ന്. വൈദ സുഹുഫു നുഷിറത്ത്, കർമ്മ പുസ്തകത്തിലെ താളുകൾ നിവർത്തുമ്പോൾ, വൈദ സമാഉ കുഷിത്തത്ത്, ആകാശത്തിന്റെ ആവരണം അഴിച്ചുമാറ്റുമ്പോൾ, വൈദൽ ജഹീമു സുഇറത്ത്, നരകത്തീ ആളിക്കത്തുമ്പോൾ, വൈദൽ ജന്നത്തു ഉസ്ലിഫത്ത്, സ്വർഗം അരികെ കൊണ്ടുവരുമ്പോൾ, അലിമത് നഫ്സും മാ അഹ്ലറത്ത്, അന്ന് ഓരോരുത്തനും താൻ എന്തുമായാണ് എത്തിയത് എന്ന് അറിയും. എത്ര വിശദമായാണ് അടയാളങ്ങളിലൂടെ, ലക്ഷണങ്ങളിലൂടെ, അന്ന് സംഭവിക്കുന്ന സംഭവ വികാസങ്ങളിലൂടെ വിശുദ്ധ Quran അന്ത്യനാളിനെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതാണ് ഈ സൂറത്ത് ഓതിയാൽ ഖിയാമത്ത് നാളിനെ, യൗമുൽ ഖിയാമയെ നേർക്കുനേരെ കാണാമെന്ന് പറഞ്ഞത്. രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സൂറത്തുൽ ഇൻഫിത്താറിനെ കുറിച്ചാണ്. അതിന്റെ തുടക്കത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. ഇദസ്സമാഉ ഫത്തറത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, വൈദൽ കവാകിബു ഇൻതസറത്ത്, നക്ഷത്രങ്ങൾ വീണു ചിതറുമ്പോൾ, വൈദൽ ബിഹാർ ഫുജ്ജിറത്ത്, കടലുകൾ കര തകർത്തൊഴുകുമ്പോൾ, വൈദൽ ഖുബൂർ ബുഅസിറത്ത്, ഖബറുകൾ കീഴ്മേൽ മറിയുമ്പോൾ. അന്ത്യനാളിനെ സംബന്ധിച്ച ഏതാനും ലക്ഷണങ്ങൾ ഹൃദയത്തിൽ തറക്കുന്ന ശൈലിയിൽ വളരെ മനോഹരമായി ഇവിടെ വിവരിച്ചിരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പറഞ്ഞ യൗമുൽ ഖിയാമയെ നേരിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ഓതണമെന്ന് പറഞ്ഞ സൂറത്ത് സൂറത്തുൽ ഇൻഷിഖാഖാണ്. അതിൽ അള്ളാഹു പറയുന്നു, ഇദസ്സമാ ഉൻഷഖത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്, അത് അതിന്റെ നാഥന് ചെവി കൊടുക്കുകയും അതങ്ങനെ ചെയ്യാൻ കടപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. വൈദൽ അർളു മുദ്ദത്ത്, ഭൂമി പരത്തപ്പെടുമ്പോൾ, വഅൽഖത് മാ ഫീഹാ വതഖല്ലത്, അതിനകത്തുള്ളത് അത് പുറത്തിടുകയും അത് ശൂന്യമായി തീരുകയും ചെയ്തു. വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്, അത് അതിന്റെ നാഥന് ചെവി കൊടുത്തിരിക്കുന്നു, അങ്ങനെ ചെയ്യാൻ അത് കടപ്പെട്ടിരിക്കുന്നു. നോക്കൂ, അള്ളാഹു എത്ര ഗൗരവപ്പെട്ട ശൈലിയിലാണ് വിശുദ്ധ Quran ന്റെ ഈ മൂന്ന് സൂറത്തുകളിൽ യൗമുൽ ഖിയാമയെ പരിചയപ്പെടുത്തുന്നത്. അതിനാൽ ഖിയാമത്ത് നാളിനെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ കാണാൻ ആരെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ ഈ മൂന്ന് സൂറത്ത് ഓതണം. ഇതിന്റെ ആശയം മനസ്സിലാക്കി ഓതണം. ആശയം മനസ്സിലാക്കുക, Quran പഠിക്കുക എന്നത് വളരെ പ്രാധാന്യമേറിയ കാര്യമാണ്. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ സമയങ്ങളിൽ ഒരു സമയം അതിനുവേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ Quran പഠിച്ച് അത് പഠിപ്പിച്ച് ഉത്തമരാവിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാ.